മദ്യനയ കേസിലെ ഇ.ഡി അറസ്റ്റിൽ പ്രതികരണവുമായി delhi മുഖ്യമന്ത്രി arvind kejriwal രംഗത്ത്. കൂടുതൽ കാലം തന്നെ അകത്ത് കിടത്താൻ കഴിയില്ലെന്നും പുറത്തിറങ്ങി തന്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്നും കെജ്രിവാൾ പറഞ്ഞു. തന്നെ അടച്ചിടാൻ ഈ ജയിലുകളൊന്നും പോരെന്നും ഒരു ജയിലിലും തന്നെ ദീർഘകാലം അടച്ചിടാനാവില്ലെന്നും കെജ്രിവാൾ പറഞ്ഞു. ജയിലിൽ നിന്ന് ഭാര്യ സുനിതയ്ക്ക് കൈമാറിയ കത്തിലായിരുന്നു കെജ്രിവാളിന്റെ ഈ പ്രതികരണം. വാർത്താ സമ്മേളനത്തിലാണ് സുനിത കെജ്രിവാളിന്റെ കത്ത് വായിച്ചത്. ഇന്ത്യക്കകത്തും പുറത്തും നിരവധി ശക്തികൾ രാജ്യത്തെ ദുർബലപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ജാഗ്രത പാലിക്കണം. ഈ ശക്തികളെ തിരിച്ചറിയുകയും അവരെ പരാജയപ്പെടുത്തുകയും വേണം. delhiയിലെ സ്ത്രീകൾ ഞാൻ ജയിലിലായല്ലോ എന്ന് കരുതുന്നുണ്ടാകും. അവർക്ക് 1000 രൂപ ഇനി ലഭിക്കുമോ എന്ന് ആശങ്കപ്പെടുന്നുണ്ടാകും. അവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഈ സഹോദരനെയും മകനെയും വിശ്വസിക്കണമെന്നാണ്. അവനെ ദീർഘകാലം ജയിലിലടയ്ക്കാൻ പോന്ന ഒരു ജയിലും ഇവിടെയില്ല എന്നാണ്. ഞാൻ ഉടനെ പുറത്തു വരും, എന്റെ വാഗ്ദാനങ്ങളും പാലിക്കും, കെജ്രിവാൾ പറഞ്ഞു. നാടകീയമായ അറസ്റ്റിന് പിന്നാലെ വെള്ളിയാഴ്ച റൂസ് അവന്യൂ കോടതി കെജ്രിവാളിനെ 7 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കെജ്രിവാളാണ് പ്രധാന സൂത്രധാരൻ എന്നാണ് ഇ.ഡിയുടെ വാദം. delhi excise നയം 2021-22 രൂപീകരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി കെജ്രിവാളിന് കോടിക്കണക്കിന് രൂപ ലഭിച്ചു എന്നാണ് ഇ.ഡി ആരോപിച്ചിരിക്കുന്നത്. എന്നാൽ കെജ്രിവാളിനെതിരെ ഒരു രൂപയുടെ അഴിമതി പോലും തെളിയിക്കാൻ ഇ.ഡിക്ക് സാധിച്ചിട്ടില്ല എന്ന് ആം ആദ്മി പറഞ്ഞിരുന്നു. കള്ളപ്പണം മുഴുവൻ ലഭിച്ചത് BJPക്കാണെന്ന് പറഞ്ഞ ആം ആദ്മി പാർട്ടി അതിന്റെ രേഖകൾ രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതേസമയം delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് എതിരായ ജർമ്മനിയുടെ പരാമർശത്തിൽ അതൃപ്തി അറിയിച്ചുകൊണ്ട് ഇന്ത്യ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ജർമ്മനി ഇടപെടേണ്ട എന്നാണ് ഇന്ത്യ പ്രതികരിച്ചത്. ജർമ്മൻ ഡെപ്യൂട്ടി ഡയറക്ടറെ ആഭ്യന്തര മന്ത്രാലയത്തിൽ വിളിച്ചു വരുത്തിയാണ് ഇന്ത്യ അതൃപ്തി അറിയിച്ചത്. ജർമ്മനിയുടെ പ്രതികരണം അനാവശ്യമാണെന്നും രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്നും വിദേശകാര്യ മന്ത്രാലയം ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കെജ്രിവാളിന്റെ അറസ്റ്റിൽ നീതിയുക്തമായ അന്വേഷണം നടത്തണമെന്നാണ് വിഷയത്തിൽ ജർമ്മനി പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മറുപടി. ഇതിനു മുൻപും ഇന്ത്യക്ക് എതിരായി മറ്റ് വിദേശ രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ ആഭ്യന്തര മന്ത്രാലയം സമാനമായ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതികരിച്ച് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയത്. കെജ്രിവാളിന് നീതിയുക്തവും നിഷ്പക്ഷവുമായ വിചാരണയ്ക്ക് അവകാശമുണ്ട് എന്നാണ് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് സെബാസ്റ്റ്യൻ ഫിഷർ പ്രതികരിച്ചത്. കേസിൽ ജുഡീഷ്യറിയുടെ നിഷ്പക്ഷതയും ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളും ഉറപ്പുവരുത്തണമെന്നും ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം മദ്യനയ കേസിൽ അറസ്റ്റിലായ arvind kejriwal ED കസ്റ്റഡിയിൽ ഇപ്പോഴും തുടരുകയാണ്. News desk, Keralakaumudi.